കൈ കാണിച്ച്, കൈ കാണിച്ച്. കൈ കാണിച്ച്, കൈ കാണിച്ച്. എവിടെ കുഞ്ഞുവാ?
Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഉള്ളത് മറയൂർ കോവിൽക്കടവിലാണ്, വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് പിള്ളേരെയും കൊണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള പുഴ, നമുക്കിവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് താഴെ കാട്ടിക്കൂടെ ഇതുപോലെ നടന്നു പോകാനുണ്ട്. നമ്മൾ പിള്ളേരെയും കൊണ്ട് വെള്ളത്തിലൊക്കെ ഇറക്കാനായിട്ടും പുഴ കാണാനൊക്കെ ആയിട്ട് പോവാട്ടോ. അപ്പോൾ നോക്കാം,
കേറി പോന്ന ഞാൻ ഇവിടെ വെച്ചു ഫോട്ടോ എടുക്കാൻ. ഇവിടുന്ന് കാണാൻ കുരിശുമലേ ഭാഗ്യം.
കുഞ്ഞുവേ, കുഞ്ഞു,
ഇവിടെ മീനില്ല,
കുഞ്ഞു തോളെ കയറിയിരുന്ന കാഴ്ചകൾ കാണും കേട്ടോ. കുഞ്ഞു ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് വേണ്ട.
മീനെല്ലാം വാവ് വെച്ചോ. താനോട് ഞാൻ ഇട്ടിട്ട് പോവുള്ളൂ.
പോണോ? അല്ലാണ്ട് കുട്ടാപ്പിക്ക് എടുത്തോണ്ട് പോകാൻ പറ്റില്ലല്ലോ.
ആ എന്നാ കുഴപ്പമില്ല.
അപ്പേ
ചൂണ്ട കെട്ടിക്കോ, നമുക്കിത് അങ്ങോട്ട് പോണം.
അത് തന്നെ.
എന്നാ
ഇവിടെ
ദേ ഇതിനെ നിന്റെ കൈകളിൽ ഏൽപ്പിച്ചേക്കുവാണേ.
എങ്ങനെ
എടാ, അതിവിടെ രാത്രി യക്ഷി വന്ന് വിളിക്കുന്ന ആളാ.
അമ്മ
അതെ, അയ്യോ അവിടെ ഒന്നും വിളിക്കണ്ട എന്റെ അമ്മേ. ചേട്ടാ ഇമ്മ താഴേക്കൂടെ ഒഴുകിപ്പോ. കുഞ്ഞു അങ്ങോട്ട് പോരല്ലേ, വലിയ കുഴിയുണ്ടേ
കുഞ്ഞമ്മയുടെ കൂടെ പോരെ, വാ.
കുഞ്ഞു.
നമുക്കിവര് കുളിക്കുന്നത് നോക്കാവേ.
ചേട്ടായി ചേട്ടായി
പപ്പേ, ഇത് പിടിക്കേ, എനിക്ക് നടക്കാൻ പറ്റില്ല.
അയ്യോ, ചാടണോ?
അതൊക്കെ തന്നെ ഈ വീഡിയോ ഒക്കെ വേണം എടുക്കാൻ. ചാടി പോകുന്നു.
ചാടി.
ക്യാമറ ഞാൻ ചേട്ടായിയുടെ കയ്യിലോട്ട് കൊടുത്തു.
ഓ എന്റെ അമ്മോ.
What a view!
എന്നാ പാറ എടുത്തു നോക്കടാ.
എന്നാ കുഞ്ഞപ്പി ഉള്ള വീഡിയോ എടു.
വെള്ളമൊക്കെ അവിടുന്ന് വരുന്ന കാണാമായിരുന്നു.
ഓ
ആ അവിടെ താഴ്ചയുണ്ട്.
ഇല്ല, ഇങ്ങോട്ട് വാ.
എടാ എല്ലാരും ശരി ഒരു സ്ഥലത്ത് നിക്ക്.
ഇവിടെ താഴ്ചയുണ്ട് ഏട്ടേ.
ആ അവിടെ ഉണ്ട് താഴ്ച.
അവിടെ ഭയങ്കര ആഴ.
ഇവിടെ ചൂണ്ട കെട്ടിട്ട് പോയാലേട്ടെ.
വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ അത്രയും ഒരു എരപ്പ് കേൾക്കുന്നത്. ഈ പാറക്കെട്ടുകളുടെ ഇടയ്ക്ക് കൂടെയാണ് ഈ പുഴ പോകുന്നത്.
എടാ തെന്നി പോട്ടോ, പാറ തെന്നി
ഇവിടെ വന്നിരുന്നേ.
കരിയില തെന്നിപ്പോ, കരിയില തെന്നിപ്പോ.
അവന് പേടിയായി. വാ. എങ്ങും പോവല്ലേ?
സച്ചുവിന് ചാടണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചാടുന്ന വീഡിയോ എടുത്തു കൊടുത്തു കേട്ടോ.
കുട്ടാപ്പി നീങ്ങി വെക്കട്ടോ, തന്നല്ലേ,
അവിടെ ഇത് ഇറങ്ങുന്ന ഇത്ര വെള്ളം ഉണ്ടാവുള്ളൂ.
എന്നാലും പേടിയാ.
അമ്മയാണോ പാവം, അന്നൂട്ടിയാണോ പാവം? അന്നൂട്ടി ഭയങ്കരയാണോ? അപ്പയാണോ പാവം, അമ്മയാണോ പാവം?
എന്തോരു വെള്ളം.
ഭയങ്കര വെള്ളമാണ്.
ഉണ്ടായിരിക്കടാ.
എടാ സച്ചു, പുറകെ എടുക്കാനല്ല.
ആ.
ഓടലേന്ന് ഓടലേന്ന് എങ്ങോട്ടയോ പോകുന്നേ?
എടാ ഇച്ചിരി ഒരു
ഓടലെ, വെള്ളം വന്നു താഴെ.
ആ ആ.
അരണയൊക്കെ വരൂട്ടോ. എടാ ഇതിവിടെ തെന്നി പോകും കുഞ്ഞാ. അമ്മ എടുക്കാം. ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം ഗൈസ്. ഉം. തുറക്കുന്നുണ്ടോ? എടാ പാറയ്ക്കൊക്കെ തന്നു അതിനെങ്ങനെ എടുക്കണോ? എല്ലാരും എടുക്കാൻ പറ്റും.
Low battery.
ഏ ഉണ്ടോ?
ഇത്രയും നേരം നമ്മളിവിടെ ഇരുന്ന സ്ഥലം എന്ന് പറയുന്നത് സേഫ് അല്ല ശരിക്കും പറഞ്ഞാൽ. തന്നെയല്ല ഒരു പേടിയായിരുന്നു മനസ്സിന്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ശ്വാസം മുട്ട് പോലെ, ഒരു വീർപ്പുമുട്ട് പോലെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുളിക്കാനായിട്ട് താഴത്തോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് നേരെ ചൊവ്വേ ശ്വാസം വിടുന്നത്.
നീ അങ്ങോട്ട് പോരുത്. എടാ ഇറങ്ങി വാടാ ഇങ്ങോട്ട്. അതെ, പിന്നെ ഇങ്ങനെ പറഞ്ഞ ഇത്രേ ഉള്ളൂ.
അതുപോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ.
വാ, നീ എന്നെക്കാട്ടി ഇച്ചിരി പൊക്കമുണ്ട്.
കണ്ടാൽ പേടിയാവും.
വാടാ, ഇറങ്ങി വാടാ,
വേണ്ടാട്ടോ വേണ്ടാട്ടോ സച്ചു വേണ്ട.
വാടാ വാടാ. സച്ചു
സച്ചു
സച്ചു സച്ചുവേ
സച്ചു വാടാ സച്ചു. ആ അത്ര ഉള്ള സച്ചു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അന്നാ ഇങ്ങോട്ട് ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ആ ഇങ്ങോട്ട് ഇഞ്ഞു വാ,
സച്ചു
വെള്ളം കുടിക്കരുത്, വാർച്ചു കുടിച്ചോണം.
ഇഞ്ഞു വാ. കാല് കുത്ര അവിടെ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചാടരുതേ, അത്രേ ഉള്ളൂ. ആ കുഴപ്പമില്ല.
കുഞ്ഞൂസേ ചാടിയേക്കല്ലേ, ഒരാളെ കയറ്റി വിട്, കയറ്റി വിട്ടിട്ട്.
അങ്ങനെ നീന്തി അങ്ങോട്ട് പോടാ, നീന്തി അങ്ങോട്ട് പോ.
ഞാൻ
ആ അങ്ങനെ പോ, അങ്ങനെ പോ. ആ അത്രേ ഉള്ളൂ, ഇത്രയും താഴ്ചയുള്ളൂ.
വലുതായി ഇങ്ങോട്ട് വിടൂല, ഇങ്ങോട്ട് വലുതായി കഴിഞ്ഞ് ഇങ്ങോട്ട് വിടൂല.
ആ അങ്ങോട്ട് കയറിക്കോ, കയറിക്കോ. ആ ആ കേറി. വാടാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ.
ഇവിടെ രണ്ടെണ്ണം മേടിച്ചോണ്ട് ചിക്കനൊക്കെ ചൂട്ട് രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കണം.
കാല് കുത്ര, കാല് കുത്തിയില്ലേ? ആ അത്രേ ഉള്ളൂ. ആ ആ അത്രേ ഉള്ളൂ. കണ്ടോ, അത്രേ ഉള്ളൂ.
അവനത്ര കടുത്തോളം ഉണ്ടോ കുഞ്ഞാപ്പിക്ക്?
ആ മുക്കിക്കോ.
സച്ചു പോകണ്ട, എനിക്ക് പേടിയാവുന്നു.
തോമാ വാ, വാന്നേ
വേണ്ട തോമ, വേണ്ട തോമ കുഞ്ഞാ,
കേറ്.
ചേട്ടായി അവനാണീ ഉണ്ടല്ലോ.
ഇല്ല അവനെ മുക്കൂല. വാ.
ആ നിക്കേ, അതല്ല അവൻ നമ്മുടെ താഴത്തെ ആറില്ലേ,
വേണ്ട വേണ്ട.
ആ ആ
ഇത്ര വെള്ളമേ ഉള്ളൂ ഈ മുട്ടിന്റെ താഴെ. ജീവൻ അവൻ ഇറങ്ങില്ല.
വാ തോമാ, വാ വാടാ, അങ്ങ് പിടിച്ചോളാം, വാടാ.
പക്ഷെ ഇറങ്ങണമെന്നുള്ള ഭയങ്കര ആഗ്രഹം പറഞ്ഞു വന്നത് അവനാ.
നാണമില്ലോ, വാ. നിക്കണമെങ്കിൽ ഇവിടെ നിക്കാ, ഈ പാറയില്. തെന്നലൊന്നുമില്ല, പതുക്കെ നിന്നാ മതി.
തെറ്റില്ലാന്നേ
വാ ഇങ്ങോട്ട് വാ,
വെള്ളത്തിന് ഫ്ലോ ആ.
വാ, ഞാൻ പിടിച്ചോളാം, വാ.
തോമാ. കുട്ടാപ്പി അവന് പൊക്കമില്ല.
നീ ഇറങ്ങി വാടാ തോമ ഇങ്ങോട്ട്.
കുട്ടാപ്പി കുട്ടാപ്പി എനിക്ക് പേടിയാവുന്നു.
എനിക്ക് ഇത്രേ ഉള്ളൂ വെള്ളം. വാ വാ തോമ ഇങ്ങോട്ട്.
തോമനോ തോമ തോമ തോമ
തോമാ
ഓരോരുത്തരായിട്ട് വാ, ഓരോരുത്തരായിട്ട് വാ തോമ ഇങ്ങോട്ട് വാ.
തോമ തോമ
വാ ഇങ്ങോട്ട്. മുക്കൂല മുക്കൂല, വാ.
സച്ചു വേണ്ട, ഇപ്പൊ പോണ്ട.
മുക്കൂല മുക്കൂല, വാ.
തോമാ
ആ അത്രേ ഉള്ളൂ.
തോമ അണ്ണാ കുഞ്ഞ് പറ്റിയിരിക്കുന്നു പറ്റിയിരിക്കുന്നു.
അവിടെ ഇറങ്ങി.
അവിടെ അല്ല, അപ്പുറത്ത് അപ്പുറത്ത്.
അവിടെ വാടാ കുഞ്ഞു.
ഉണ്ടാമോ?
ഉണ്ടാമേ, കാതിൽ വെള്ളം കയറാൻ പാകത്തിന് നീ നിക്കരുത്. വാ ഇങ്ങോട്ട് വാ.
എടാ എടാ ഇങ്ങോട്ട് വാ. എടാ ഇങ്ങോട്ട്.
കൊണ്ടുവിടാം കൊണ്ടുവിടാം, വാ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. വെള്ളം കയറ്.
വെള്ളം കുടിക്കല്ലേ കേട്ടോ. സച്ചു സച്ചു സച്ചുവേ സച്ചു സച്ചു വെള്ളം കുടിച്ചേക്കല്ലേ.
നിക്ക് നിക്ക്. ആ വാ, നിക്ക്, വാടാ വാടാ. കുളിക്കില്ലാത്തവനൊക്കെ ഇപ്പൊ എന്നാ കുളിയാന്ന് നോക്കി. ഇങ്ങോട്ട് വാ.
ഏ,
സച്ചുവിന് കാല് വയ്യില്ലേ? കാല് വെക്കാൻ പറ്റില്ലേ?
കാല് കുത്താൻ പറ്റൂടാ.
അവിടെ നിക്കടാ, അവിടെ നിന്നടാ, ഇവിടെ നിന്നേ, ഇവിടെ നീ അവിടെ നിക്ക്.
കുത്തിയിട്ടാ മതി. നിനക്ക് ഇത്ര ഉള്ളതുകൊണ്ട് എനിക്ക് ബാലൻസ് കിട്ടാൻ പാടാ. ഇത്ര ഉള്ളവന് ബാലൻസ് കിട്ടിയേനെ.
ആ അവിടെ
എനിക്ക് ഇത്ര ഉള്ളല്ലോ.
നിനക്ക് എത്ര ഇത്ര നിനക്ക് ഇതിനെക്കാളും പൊക്കമുണ്ടോ?
ഇവിടെ നിക്കടാ.
ഇനി ഞാൻ ഇനി എന്നെ
ആറര ആറര.
ഏ പോവാം പോവാം
അരുണങ്ങളെ നീ
പോവാം.
എന്നെ ഇറക്കോ?
ബാബേ ഞാൻ ഒരു ഡൈവ് ചെയ്തിട്ട് വീഡിയോ എടുക്കോ?
ആ
അരുണങ്ങളെ ഞങ്ങള് ഞങ്ങളെ അരുണങ്ങളെ പ്ലീസ് ഞങ്ങൾക്ക് പറ്റി നിൽക്കാൻ.
വരാ വരാ. എന്തോ
ഡൈവ് അടിക്കും, ഡൈവ് ഡൈവ്.
കുഞ്ഞാപ്പേ അവിടെ നിന്നോട്ടോ.
ഏ
ആ വീഡിയോ എടുത്തോ, റെഡിയോ?
പിള്ളേരെ മേത്തേക്ക് തെറിക്കും.
ആ
ഉണ്ടാമ്മ ഒഴുകി പോവാണോ?
കേട്ടോ.
അങ്കിളെ ഒന്നൂടെ അങ്ങനെ ഒന്നൂടെ അങ്ങനെ ഒന്ന് ഡൈവ് ചെയ്യ്. സോപ്പ് സോപ്പ്.
തോമയുടെ തോമയുടെ വാ ഇത്ര ഉണ്ടായിരുന്നു.
ഏ എന്തോ
തോമയുടെ വാ ഇത്ര ഉണ്ടായിരുന്നു ചിരിച്ചിട്ട്.
ദേ അവനെയും കൂടെ ഇറക്കി, സച്ചുവിനെയും കൂടെ.
സച്ചു,
മറ്റേ കയറെനിക്ക് ബാക്കി.
അയ്യോ മുങ്ങി.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്
ഓക്കെ,
ഇങ്ങോട്ട്.
എന്നെ പിടിക്കാൻ എനിക്ക് മുങ്ങി കയറാനാ. മുങ്ങാൻ കുറച്ചേരം മുങ്ങി.
ആ മുങ്ങ മുങ്ങിക്കോ മുങ്ങിക്കോ.
അങ്കിൾ ഒന്നൂടെ ഡൈവ് അടിക്കൂ.
ഡൈവ് ഇനി അടിക്കണോ?
ആ അടിച്ചോ അടിച്ചോ, അടിക്കാവേ, നല്ല സീനാ.
വേണ്ടതാ ആണോ?
ആ.
ബാബേ വീഡിയോയിൽ കിട്ടിയോടി?
ആ
ഞാൻ കല്ലൊക്കെ ഇരിക്കണേ.
ആ എന്നാ മതി. ഉണ്ടാമോ എന്നുണ്ട്, ഇറങ്ങണ്ടോ? വാ എന്നാ പെട്ടെന്നോ.
വേണ്ട, ഉണ്ടാമൂനെ ഇറക്കണ്ടെന്നേ.
ആ വാ പെട്ടെന്നോ. ഓടിയോ ഓടിയോ?
ഓ
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല അണ്ണാ, ഞങ്ങൾ ഇവിടെ ഉള്ളവരാ.
We are staying here.
വാ വാ വാ
Who are you to ask us?
വാടി, ഇങ്ങോട്ട് വാടി, പെട്ടെന്നോ.
ഞങ്ങളിവിടെ ഉള്ളവരാ. കളിക്കാൻ പോണ.
ഉണ്ടാമൂനെ ഇറക്കിയോ?
മുങ്ങിയടി മുങ്ങിയോ? ആ അവിടെ നിന്നോ അവിടെ നിന്നോ, അവിടെ നിക്ക്.
മുങ്ങി പോകുന്നേ നിക്കാൻ പറഞ്ഞാ.
വാ വാ വാ.
പോവാം പോവാം.
അയ്യോ, ഞങ്ങളെ ഒറ്റ തവണ ഇറക്കുള്ളൂ.
നമുക്ക് ഇനി ഒരു ദിവസം പകല് വരാം.
അപ്പൊ ഞങ്ങള് പപ്പ ഇവിടെ ഇറക്കി.
കൊണ്ടുപോടാ അങ്ങോട്ടേക്ക്. പിന്നെ ഞങ്ങൾ
വാ, കേറി കേറി ഉണ്ടാമോ,
എടുത്തു.
സോപ്പൊന്നും ഇട്ടില്ല, സോപ്പിട്ടില്ല.
കേറ് കേറി.
ഏ അതൊക്കെ എടുത്തുന്നേ, അതൊക്കെ ഞാൻ എടുത്തായിരുന്നു.
ഒച്ച വയ്ക്കല്ലേ, ഒച്ച വയ്ക്കല്ലേ, ഒച്ച വയ്ക്കല്ലേ.
ഞാൻ അതിനെ പിടിക്കാം, അതിനെ പിടിക്കാൻ
ഉം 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 ഉം. പറഞ്ഞാ കേക്കണം, മതി. ദേ അങ്കിള്, അങ്കിളിനും പോണോന്ന്. വാ, സമയം സമയായിടി.
ആ കേറി പോവാ.
അങ്കിളിനും പോണോന്ന്. പോ പോ.
എടാ കേറി വന്ന് കേറി കേറി കേറി.
എന്റെ പൊന്നെ, ആ പെട്ടെന്ന് കേറ്, കേറി. ഉം കേറ്. പപ്പ തള്ളിവിടാ, തള്ളിവിടാ. കേറങ്ങോട്ട് കേറ്. ആ അങ്ങനെ പതുക്കെ അങ്ങോട്ട് പോ, പതുക്കെ പോ.
കേറി വാ, കേറി വാ,
കേട്ടോ, മതി മതി മതി, വാ കേറ് വാ.
കേറി വാ, കേറി വാ. ഉണ്ടാമോ കേറിക്ക് ഇങ്ങോട്ട്. തെന്നല്ലേ ഉണ്ടാമോ?
വന്നേ വന്നേ,
സോപ്പ് അങ്ങോട്ടിട്ട് ഉണ്ടാമോ, നീ വീഴൂടി. ഉണ്ടാമോ സോപ്പ് ഇവിടെ വെച്ച്.
വാ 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 വാ, സമയം ഇരുട്ടായി, വാ.
സോപ്പും കൊണ്ട് അങ്ങോട്ട് പോയ വീഴൂന്നേ, സോപ്പും എല്ലാം കൂടെ.
ആ ഒച്ച വെക്കല്ലേ നാട്ടുകാർ പറഞ്ഞു.
ഏ പതുക്കെ വാടാ.
അയ്യോ
വാ വാ വാ. അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ചാറാ, അങ്ങനെ ഇങ്ങോട്ട് ചാറാ പൊട്ടാ, ചാറാ ഇങ്ങോട്ട്. എടാ ചാറാ പൊട്ടാ ഇങ്ങോട്ട്.
പെട്ടെന്ന് കയറിയോ?
എന്നാ
സോപ്പ് പോവില്ലേ?
ഉണ്ടാമോ സോപ്പ് പോകുന്ന പറഞ്ഞു, ഇങ്ങോട്ട് കരക്ക് കേറ്.
ആ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഞാൻ കാലേ കഴുകുന്നത്.
ആ പോ,
പെട്ടെന്ന് കയറുന്നു.
വാ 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 വാ.
ആ സോപ്പൊന്ന് മേടിച്ചോണ്ട് വന്നേ.
എടാ കേറാ, അവിടെ കേറി സോപ്പിടാ. ഇവിടുന്ന് അവിടെ കേറി, അങ്ങനെ കേറി സച്ചു, അങ്ങനെ കേറിക്കോ.
കുഞ്ഞു ഉഞ്ഞാപ്പി ഒഴുകിപ്പോ.
ഒഴിക്കൊന്നും പോവില്ല, കേറിക്കോ കേറിക്കോ സച്ചു, കേറിക്കോ.
പിടിക്ക് പിടിക്ക്, അവനെ പിടിക്ക്.
ആ അത്രേ ഉള്ളൂ.
ആര്യ വീട്ടിൽ പോയി കുളിക്കാം, സോപ്പ് നോക്കണ്ട, വാ.
ആ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
വീട്ടിൽ പോയി നല്ല വെള്ളത്തിൽ കുളിക്കാം, വാ.
ആ മതി.
സമയം ഏഴുമണി ആകാറായായിരുന്നു. അപ്പോൾ സമയം ഒത്തിരി ഇരുട്ടിയായിരുന്നു. അപ്പം നമുക്കവിടെ നിൽക്കാൻ പേടിയായിരുന്നു. നമ്മളതുകൊണ്ട് പെട്ടെന്ന് കുളിച്ച് കയറി പോന്നു കേട്ടോ.
വീട്ടിൽ നല്ല വെള്ളത്തിൽ കുളിക്കാം.